നാട്ടും പുറത്ത് ചെറിയ കാര്യങ്ങളാണ് വലുതാവുക. അപ്പൊ അങ്ങനത്തെ ചെറിയൊരു കാര്യം അതെങ്ങനെ ആൾക്കാരത് വലിച്ച് അതൊരു വേറെ രീതിയിൽ അത് ഉണ്ടാക്കുക, ആ രീതി.
ഒരു ഐലൻഡ്, ആ ഐലൻഡിലേക്ക് രണ്ട് ക്യാരക്ടേഴ്സ് വരുന്നു. അവർ വന്നിട്ട് ആ ഐലൻഡിൽ ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ,
ഓക്കെ.
അവിടെ
അതിനുശേഷം മറ്റൊരു ക്യാരക്ടർ ആ ഐലൻഡിലേക്ക് വരുന്നു.
ഓഹോ.
പിന്നെ അവിടെ നടക്കുന്ന ഒരു സർവൈവൽ ആയിട്ടുള്ള കാര്യങ്ങൾ
പിന്നെ ഒരു ഫിക്ഷനാണ്, അതൊരു കഥയാണ്. റിയാലിറ്റിയിൽ നടക്ക നടക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ സാധിക്കില്ല.
നടക്കാം, നടക്കാം, വേണമെങ്കിൽ നടക്കാം.
നടക്കാം. നമ്മൾ ആ ഈ നിങ്ങൾ ദയവായി ഈ തുരു
ഒന്ന് നടത്തുന്നൊക്കെ
സിനിമയ്ക്ക് നമ്മൾ നടത്തും.
അല്ല നിങ്ങൾ ദയവായി ഈ തുരുത്തിലേക്ക് വരണം ഞങ്ങൾക്കൊപ്പം, എന്നാൽ മാത്രമേ ആ തുരുത്തും ആ തുരുത്തുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ,
ശത്രു എന്ന് പറയുന്നത് എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തന്നെയാണ് നിർബന്ധമില്ല. ചില സമയത്ത് നമ്മുടെ തോട്ട്സ് ആവാം, നമ്മുടെ നമ്മൾ ചെയ്യണ ഓരോ ആക്ഷൻസ് ആവാം.
നമ്മൾ നമ്മളാവും. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഈ സിനിമ കഥ പറയുന്നുണ്ടാവോ?
അങ്ങനെയും ഉണ്ടാവാം, അങ്ങനെയും വേണമെങ്കിൽ ആലോചിക്കാം.
ഉം.
That I can be an enemy of myself or I have an enemy of myself. അങ്ങനെ
ശരിക്കും നമ്മുടെ ഏറ്റവും വലിയ എനിമി നമ്മൾ തന്നെ ആയിരിക്കില്ലേ? കാരണം നമ്മൾ തീരുമാനിക്കണം നമ്മൾ തോക്കണോ ജയിക്കണോ എന്നുള്ള സാധനം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്
അതത്രയേ ഉള്ളൂ.
കറക്റ്റ്.
ഞാനങ്ങനെ വിചാരിക്കുന്നത്.
യെസ്,
ഞാനും ചേച്ചിയോ?
നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുടെ എല്ലാ കാര്യങ്ങളും
യാ,
ഉം.
അതിന്റെ പുറകിൽ നമ്മൾ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ.
വിശ്വസിക്കുന്ന മാത്രമല്ല, വിശ്വസിക്കുകയല്ല, തിരിച്ചറിയുന്നു.